അഖില കേരള ധീവരസഭ വട്ടപ്പരത്തി കരയോഗം മരണാനന്തര സഹായ സമിതി വാർഷിക പൊതുയോഗം നടന്നു. കഴിമ്പ്രം പള്ളിപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് LP സ്കൂളിൽ നടന്ന പൊതുയോഗത്തിൽ സമിതി പ്രസിഡന്റ് NP Gopi അധ്യക്ഷനായി. സെക്രട്ടറി AN Prakashan വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരവും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. TV Pankajakshan, KG Sekharan എന്നിവർ സംസാരിച്ചു.
ഈ ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് PSC പഠിക്കാനോ അതിന്റെ ട്യൂഷൻ കൊടുക്കാനോ എല്ലാത്തിനും ഇവിടെ നമ്മളിൽ ആൾക്കാരുണ്ട്. നമ്മൾ സഹകരിച്ചാൽ മതി. എന്നാൽ മാത്രമേ നമുക്കിനി ജോലി കിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് പണ്ടത്തെ മാതിരി ഒന്നും വിചാരിച്ചിട്ട് യാതൊരു എല്ലാ വഴിയും ജോലികൾ കിട്ടുന്നതൊക്കെ PSC വഴിയാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി നമ്മൾ മക്കളെ ശ്രമിപ്പിക്കണം, നമ്മൾ ശ്രമിക്കണം. കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്താനും കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് നല്ല നല്ല ജോലി കിട്ടാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് കൂടുതൽ പറയാനുള്ളത്. ഇന്ന് നമുക്ക് സംബന്ധിച്ചുള്ള ആഹ്ലാദത്തിന്റെ ദിവസമാണ്, ആർഭാദിക്കേണ്ട ദിവസം, ആർമാദിക്കേണ്ട ദിവസമാണ്. സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾ 1 തൊട്ട് 5 വരെയുള്ള ചോര കുട്ടികൾ, അതിനുശേഷം +2, SSLC ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉന്നത വിജയം നമ്മുടെ സമുദായത്തിലെ കുട്ടികൾക്കാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.